നമസ്കാരം. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ഡയറക്ടർ, അതായത് ഫിനാൻസ് ഡയറക്ടർ സ്ഥാനത്തേക്ക് താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികളെ തേടുകയാണ്. കൊച്ചി മെട്രോ റെയിൽ റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഔദ്യോഗിക വിജ്ഞാപനം അനുസരിച്ച് ഉദ്യോഗാർത്ഥികളെ കരാർ ഡെപ്യൂട്ടേഷൻ അടിസ്ഥാനത്തിലായിരിക്കും നിയമിക്കുക. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി അൻപത്തിയേഴ് വയസ്സാണ്. അപേക്ഷകരെ അഞ്ച് വർഷത്തെ പ്രാരംഭ കാലയളവിലേക്കാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക് പ്രതിമാസം I D A പാറ്റേണിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ഏകീകൃത ശമ്പളം ലഭിക്കുന്നതായിരിക്കും. കമ്പനിയുടെ നിയമങ്ങളനുസരിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് മറ്റ് അലവൻസുകൾ, ആനുകൂല്യങ്ങൾ, പ്രത്യേക അവകാശങ്ങൾ എന്നിവയും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് C A, C M A, M B A അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് അവരുടെ ഉചിതമായ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ പരിചയം ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് എം ബി എ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോടൊപ്പം തന്നെ U G C accreditation body അംഗീകരിച്ച ഒരു യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള മുഴുവൻ സമയ രണ്ട് വർഷത്തെ കോഴ്സും ഉണ്ടായിരിക്കണം. ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാർക്കാണ് മുൻഗണന നൽകുന്നത്. അപേക്ഷകർക്ക് project finance, finance and accounts, audit, financial accounting, audit സംവിധാനങ്ങളും നടപടിക്രമങ്ങളും സജ്ജീകരിക്കുന്നതിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ അനുഭവം ഉണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നതിൽ പരിജ്ഞാനവും പരിചയവും ഉണ്ടായിരിക്കണം. നികുതി, നിക്ഷേപം, പോർട്ട്ഫോളിയോ മാനേജ്മെന്റ്, ഫണ്ട് സമാഹരണം, ടെൻഡറിംഗ്, കരാർ എന്നിവയുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ അക്കൗണ്ടിംഗ് മാനദണ്ഡങ്ങൾ ഉദ്യോഗാർത്ഥി നന്നായി അറിഞ്ഞിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാനും സാമ്പത്തിക അക്കൗണ്ടിംഗ് ടീമിനെ നയിക്കാനുമുള്ള കഴിവ് തെളിയിക്കപ്പെട്ടിരിക്കണം. ബാക്കി ഏജൻസികളിൽ നിന്നും അവരുടെ മാനേജ്മെന്റിൽ നിന്നും ഫണ്ട് സുരക്ഷിതമാക്കുന്നതിൽ പരിചയവും അറിവുമുള്ള വ്യക്തികൾക്കായിരിക്കും മുൻഗണന ലഭിക്കുക. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എത്രയും വേഗം തന്നെ ഓഫ്ലൈനിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. കമ്മിറ്റി ആവശ്യപ്പെടുന്ന എല്ലാ പ്രസക്തമായ ഡോക്യുമെന്റേഷനുകളും സഹിതം അപേക്ഷകർ സമർപ്പിക്കേണ്ടതായുണ്ട്. ഇനി എങ്ങനെ ഇത് അപേക്ഷിക്കാമെന്ന് നോക്കാം. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൊച്ചി മെട്രോ റെയിലിന്റെ ഔദ്യോഗിക അറിയിപ്പിൽ ലഭിച്ച അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഓഫ്ലൈനായി അപേക്ഷിക്കാവുന്നതാണ്. General Manager, Kochi Metro Rail Limited, J L N Metro Station, fourth floor, Kaloor, Ernakulam, Kerala six eight two zero one seven എന്ന വിലാസത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിശ്ചിത തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ അപേക്ഷ അടങ്ങിയ കവറിൽ ഡയറക്ടർ തസ്തികയിലേക്കുള്ള അപേക്ഷ, അതായത് ഫിനാൻസ് ഡയറക്ടർ തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന തലക്കെട്ടിൽ എഴുതേണ്ടതുമാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മാസം ആറാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ്.